ഇ കെ വിഭാഗം സമസ്തയിൽ വീണ്ടും തർക്കങ്ങൾ രൂക്ഷം. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ പുറത്താക്കി. പോഷക സംഘടനകൾ പിടിച്ചെടുക്കാൻ സമസ്തയിലെ ലീഗ് വിരുദ്ധരും അനുകൂല ചേരിയും തന്ത്രങ്ങൾ മെനയുന്നു. ഇ കെ വിഭാഗം സമസ്തയിലെ രൂക്ഷമായ ചേരിപ്പോരുകൾ ഒരിക്കൽ കൂടി പുറം ലോകത്തെത്തുന്നു. സമസ്തയിലെ muslimleague അനുകൂല ചേരിയും എതിർചേരിയും തമ്മിലുള്ള തർക്കങ്ങൾ ഇതിനു മുൻപേ ഒട്ടേറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. എന്നാൽ മധ്യസ്ഥർ ഇടപെട്ട സമവായ ചർച്ചകൾക്ക് ശേഷം വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ടായിരുന്നതുമില്ല. എന്നാൽ ആവിധം വെടിനിർത്തലുകളെല്ലാം താൽക്കാലികമായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയ സംഭവമാണിപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയാണ് പുതിയ പ്രസിഡന്റ്. മലപ്പുറം ചേളാരിയിൽ ചേർന്ന ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജനറൽ ബോഡിയാണ് പ്രസിഡന്റിനെ മാറ്റാനുള്ള നീക്കം കൈക്കൊണ്ടത്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയിലെ അധ്യാപകനും കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവുമായ അസ്ഗർ അലി ഫൈസിയെ നേരത്തെ ജാമിയയിൽ നിന്ന് നീക്കിയിരുന്നു. സമസ്തയിലെ muslimleague അനുഭാവ വിഭാഗമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് മറുവിഭാഗം ആരോപിക്കുന്നത്. ഇതിനുള്ള പകരം വീട്ടലായാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ മാറ്റിയതെന്നാണ് പുറത്തുവരുന്ന വസ്തുതകൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ലീഗ് അനുകൂല പക്ഷത്തിനൊപ്പമാണ് ഡോക്ടർ ബഹാവുദ്ദീൻ nadvi. muslimleague നേതാവ് മായിൻ ഹാജി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നദ്വിയുടെ പേര് നിർദ്ദേശിച്ചുവെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. ഇതിൽ കടുത്ത അമർഷമാണ് ലീഗ് അനുകൂല samsasta നേതൃത്വത്തിനുള്ളത്. സമസ്തയുടെ കീഴിലുള്ള മദ്രസ അധ്യാപകരുടെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. മദ്രസകളിലെ അധ്യാപകർ ചേരുന്ന റേഞ്ച് ഘടകമാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ അടിസ്ഥാന ഘടകം. ഇവിടങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന കൗൺസിലർമാരാണ് ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡോക്ടർ നദ്വിയുടെയും വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയുടെയും പേരാണ് ഉയർന്നത്. ഫൈസിയുടെ പേര് പറഞ്ഞപ്പോഴേക്ക് തന്നെ സദസ്സ് തക്ബീർ മുഴക്കി അനുകൂലിച്ചു. പിന്നീട് നദ്വിയുടെ പേര് പറഞ്ഞപ്പോഴാകട്ടെ കാര്യമായ പ്രതികരണങ്ങൾ ഉണ്ടായതുമില്ല. ഇ കെ വിഭാഗം സുന്നി സംഘടനയിലെ വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനയും ഔദ്യോഗിക പക്ഷത്താണ് നിലകൊള്ളുന്നത്. അതേസമയം സുന്നി മഹല്ല് ഫെഡറേഷൻ muslimleague അനുകൂല നിലപാടിലുമാണ്. ഇപ്പോൾ മദ്രസ അധ്യാപക സംഘടനയായ ജംഇയ്യത്തുൽ മുഅല്ലിമിനെ കൂടി ഒപ്പം നിർത്താൻ ഔദ്യോഗിക പക്ഷത്തിന് സാധിച്ചിരിക്കുന്നു. ഇത് muslimleague അനുകൂല പക്ഷത്തിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സമസ്തയ്ക്ക് കീഴിലുള്ള വിവിധ പോഷക സംഘടനകളിൽ ആധിപത്യമുറപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഔദ്യോഗിക വിഭാഗവും ലീഗ് അനുകൂല വിഭാഗവും നടത്തുന്നത്. ഈ വിധം ചേരിപ്പോരുകൾ സംഘടനയുടെ കെട്ടുറപ്പിനെ തന്നെ തകർക്കുന്ന വിധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തെ അത്യന്തം അപകടകരമായാണ് സുന്നി സമൂഹം വീക്ഷിക്കുന്നത്.
അതുകൊണ്ട് തന്നെ തർക്കങ്ങൾ മാറ്റിവെച്ച് സമന്വയപാത സ്വീകരിക്കണമെന്ന ആവശ്യവും തലമുതിർന്ന സുന്നി നേതാക്കൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.